വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായ മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ സംസ്ഥാനത്തുടനീളം നിരവധി ഗുണഭോക്താക്കളാണ് അനുഭവങ്ങൾ പങ്കുവച്ചത്. ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിലെ P M E G P ഗുണഭോക്താവ് പ്രിയയുടെ പ്രതികരണത്തിലേക്ക്.
ആദ്യമായാണ് ഇങ്ങനൊരു വേദി പങ്കിടുന്നത്. എൻ്റെ പേര് പ്രിയ. എൻ്റെ വീട് പുതുപ്പറമ്പ് ക്ഷേത്രത്തിന് സമീപമാണ്. ഞാൻ ബിസിനസ് നടത്തുന്നത് എടത്വയിലാണ്. മൂന്ന് വർഷമായി P M E G P loan മൂന്ന് വർഷത്തിന് മുമ്പ് എടുത്ത് വലുതല്ലെങ്കിലും ചെറുതായ സക്സസ്സിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ലോൺ എടുത്ത് സബ്സിഡി ലഭിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞാനും എൻ്റെ കുടുംബവും എന്നെപ്പോലെ തന്നെ കുറച്ച് വനിതകൾക്കും ജോലി കൊടുത്ത് മുമ്പോട്ട് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. കോവിഡായ സമയത്ത് ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെ ഹസ്ബൻഡിനും ഹസ്ബൻഡ് വിദേ വിദേശത്തായിരുന്നു. പുള്ളിയുടെ ജോലി നഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് എന്ത് ചെയ്യാമെന്നുള്ളൊരു ആശയം നമുക്കുണ്ടായപ്പോൾ ഞങ്ങളങ്ങനെ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ച് വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ടപ്പോൾ മിഷനറീസ് എടുക്കാനും അതിന് ലോണുണ്ടെന്നും സബ്സിഡി ഉണ്ടെന്നും ഒക്കെ അറിഞ്ഞ് വിശദമായ അന്വേഷണം നടത്തി നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട്, എല്ലാവരും ചെയ്യുന്നത് പോലെയല്ല, കുറച്ച് വെറൈറ്റി ആയിട്ട് ലൈവായിട്ട് ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് ഗ്രാമീണ പ്രൊഡ്യൂസ് എന്ന ഒരു സ്ഥാപനം തുടങ്ങുകയും അതിന് ഒരുപാട് ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. എന്നാലും അവിടെ നിന്നെല്ലാം വിജയിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, ഇപ്പം സാധിച്ചു നിൽക്കുന്നു. അതിന് എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തു ഫെഡറൽ ബാങ്ക് തലവടി ബ്രാഞ്ച്. എനിക്ക് ലോൺ എടുക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവർ ഇണക്കി തന്നു. എൻ്റെ സബ്സിഡിയും ബാങ്കിൽ കിട്ടുകയുണ്ടായി.